നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
സർക്കാരിന്റെ തീരദേശ റോഡുകളുടെ പുനരുദ്ധാരണ പദ്ധതി പ്രകാരം നിർമ്മിച്ച താനാളൂർ ഗ്രാമപഞ്ചായത്ത് ഗാന്ധിനഗർ കനോലി കനാൽ റോഡ് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
താനൂർ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി റോഡുകളിൽ പൈപ്പിടാൻ വേണ്ടി നമ്മൾ ധാരാളം റോഡുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി വലിയ രീതിയിലാണ് ഗവൺമെൻറ് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇടപെടുന്നത്. പുതിയ കാലഘട്ടം എന്നുള്ളത് നമ്മുടെ ഓരോ വീട്ടിലും ഏറ്റവും കുറഞ്ഞത് ഒരു വാഹനമെങ്കിലും ഉള്ള ഒരു കാലമാണ്. ഏറ്റവും കുറഞ്ഞത് ഒരു മോട്ടോർ ബൈക്കെങ്കിലും സ്വന്തമായി ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ തന്നെ നല്ല റോഡുകളിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ പ്രായമായ ആളുകൾക്ക്, ഗർഭിണികൾക്കൊക്കെ തന്നെ സൗകര്യപ്രദമായി യാത്ര ചെയ്യണമെങ്കിൽ നല്ല റോഡുകളുണ്ടാവും. അതാണ് നമ്മൾ ലക്ഷ്യം വെച്ചത്. നിങ്ങൾക്കറിയാം, താനൂരിൽ നമ്മൾ വിജയിച്ച് വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞൊരു കാര്യം, ഏറ്റവും നല്ല റോഡുകൾ നിർമ്മിക്കും, ഏറ്റവും നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർമ്മിക്കും, ഏറ്റവും നല്ല ആശുപത്രികൾ നിർമ്മിക്കുമെന്നാണ് നമ്മൾ ആദ്യമായി പറഞ്ഞത്. എന്നാൽ അതൊക്കെ തന്നെ നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
45.10 ലക്ഷം രൂപ ഹാർബർ ഫണ്ട് ഉപയോഗിച്ചാണ് റോഡ് പണി പൂർത്തീകരിച്ചത്. താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മല്ലിക ടീച്ചർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ പ്രണവ് മലോൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വെള്ളിയത്ത് അബ്ദുറസാക്ക്, താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കാദർകുട്ടി വിശാരത്ത്, താനാളൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ഇ ജയൻ, വി സി ശശിധരൻ, ഒ സുരേഷ് ബാബു, സുലൈമാൻ അരിക്കോട്, റഫീഖ് മീനടത്തൂർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. താനാളൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നസ്രി തോത്തിയിൽ സ്വാഗതവും ജലീൽ കൊല്ലടത്തിൽ നന്ദിയും പറഞ്ഞു. TVN news, Tanalur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.